പ്രതിവർഷം രണ്ട് കോടിയിൽ പരം ആളുകൾക്ക് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ പരം വ്യത്യസ്തങ്ങളായ ക്യാൻസറുകൾ കൊണ്ട് ലോകം ദുരിതത്തിലായിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം ശ്രീചിത്രയിലൊക്കെ പോയ കുഞ്ഞു മക്കൾ ക്യാൻസർ പിടിച്ചിട്ട് പ്രയാസപ്പെടുന്ന ചിത്രങ്ങൾ. ഈ അടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ഇതിൽ പങ്കെടുക്കാൻ എനിക്കും അവസരം കിട്ടി. അവിടെ പത്ത് നാൽപ്പതോളം ചെറുപ്പക്കാരുടെ ഒരു കഥ പറയാണ് അവിടുത്തെ ഒരു സാറ് പറയാണ്. പത്ത് നാൽപ്പത്തി മൂന്ന് ചെറുപ്പക്കാർ, അവരെപ്പോൾ രോഗം മാറും എന്ന് കരുതിയിട്ടല്ല ഡോക്ടർമാർ അവരെ പരിചരിക്കുന്നത്, എപ്പോഴാണ് ഇവർ മരിക്കുക എന്നുള്ള ആ ഒരു നോട്ടത്തിലാണ് ഡോക്ടേഴ്സ് അവരെ പരിചരിക്കുന്നത്. എല്ലാവർക്കും ഒരു പ്രത്യേക രോഗമാണ്, ഒരേയിടത്ത് ക്യാൻസർ, ഒരേയിടത്ത് ക്യാൻസർ. എല്ലാവർക്കും ക്യാൻസർ വരാൻ ഒറ്റ കാരണം കണ്ടെത്തിയത് ഷവർമ, ബർഗർ ഇതൊക്കെയാണ്, പിന്നെ പെപ്സി, മിറണ്ട. മംഗലാപുരം, ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന ചെറുപ്പക്കാർ കുട്ടികളാണ്. ഇരുപത്തൊന്ന് വയസ്സാണ് അതിലേറ്റവും ഉയർന്ന കുട്ടിയുടെ വയസ്സ്, ബാക്കിയൊക്കെ അതിന് താഴെയാണ്. നാൽപ്പത്തഞ്ച് പിള്ളേർ വന്നു, അതിൽ മൂന്നാൾ മരിച്ചു, ബാക്കി നാൽപ്പത്തിരണ്ടാളുണ്ട്. അങ്ങനെ നാൽപ്പത്തി രണ്ടാൾ മരിച്ചു, നാൽപ്പത്തി മൂന്നാൾ. എന്തായാലും ഇത്രയും കുട്ടികൾ, ചെറുപ്പക്കാർ കുട്ടികൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും പ്രയാസകരമായൊരു സാഹചര്യത്തിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് യൂറോപ്യന്മാർ കണ്ടെത്തിയ രോഗം ഉണ്ടാക്കണ മരുന്ന് വാങ്ങാൻ സഹായിക്കലല്ല. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യ സംസ്കാരത്തെ സപ്പോർട്ട് ചെയ്തിട്ട് അതിനെ വളർത്തലാണ്. അതുകൂടി പറയാനാണ് ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നത്. പുതിയ രോഗം ഉണ്ടാക്കണ മരുന്ന് കൊടുക്കാൻ സഹായിച്ചിട്ട് ഒരാൾ ഒരാളുടെ ശരീരത്തിന് അപകടം വരുന്നൊരു കാര്യത്തിന് സഹായിച്ച കൂലി കിട്ടോ ഇല്ല എന്നുള്ള ഫുഖഹാക്കളാ മറുപടി പറയേണ്ടത്, ജലീൽ ദാരിമി പറയേണ്ടല്ല. ശരീരത്തെ നാശത്തിലേക്ക് നയിക്കാൻ പാടില്ല എന്ന് ഖുർആനും ഹദീസും ഫിഖുവും പറയുന്ന നമ്മൾ, പക്ഷേ അങ്ങനെ ഒരു വസ്തുത ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ തെറ്റിന് കടുപ്പം കൂടും. ഇല്ല എന്നറിയാവുന്നിടത്തോളം നമ്മളതൊക്കെ തുടരും. ഇനിയിപ്പം കേരളത്തിൽ അത് ആവശ്യമില്ലാത്ത രൂപത്തിൽ ഇസ്ലാമിക വൈദ്യശാസ്ത്രം തിബ്ബുൻ നബവി വളർന്നു. കണ്ണൂരിൽ അൽഹംദുലില്ലാ എസ് കെ എസ് എഫ് വളർത്തിക്കൊണ്ടുവന്ന സഹചാരി മെഡിസിറ്റി, സഹചാരി മെഡിസിറ്റി എന്ന വലിയൊരു സംരംഭമാണ്. നൂറുകണക്കിന് രോഗികൾക്ക് വ്യത്യസ്തമായ രൂപം. പക്ഷേ തിബ്ബുൻ നബവി വളർന്നു എന്നറിഞ്ഞപ്പോൾ അവർ അതിനെ കൂടി ആ പ്രൊജക്റ്റിലേക്ക് ആഡ് ചെയ്തു. അതുവരെ അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയും ഒക്കെ കൂടിയുള്ളൊരു പരിപാടിയായിരുന്നു സഹചാരി. ബട്ട് തിബ്ബുൻ നബവി ഉണ്ട്, തിബ്ബുൻ നബവി എഫക്റ്റീവാണ്, കാലം ഇത് ആവശ്യമാണെന്ന് അറിഞ്ഞപ്പോൾ അതിൻ്റെ ആളുകൾ തിബ്ബുൻ നബവിയെ കൂടി ആഡ് ചെയ്തപ്പോഴാണ് എനിക്ക് അവിടെ ജോലി ഉണ്ടായത്, ഞാൻ അവിടെ എത്തിപ്പെട്ടത്. എന്നതുപോലെ നിങ്ങളുടെയും ബാധ്യതയാണ്. നമ്മൾ ഈ രോഗികൾക്ക് ശിഫ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, രോഗികൾക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, രോഗികളുടെ പ്രയാസങ്ങൾ എങ്ങനെ ദൂരീകരിക്കാമെന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തിബ്ബുൻ നബവിയെക്കുറിച്ച് കൂടി നമ്മുടെ ചിന്തയിലേക്ക് കാര്യങ്ങൾ കടന്നു വരണം. നിലവിൽ എന്തെങ്കിലും സംവിധാനമുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ മാത്രമേ മറ്റൊരു വഴിയിലേക്ക് അവരെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രൊമോട്ട് ചെയ്യാൻ, പിന്നെ നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ, വിടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളും ഈ ശാസ്ത്രത്തെ കുഴിച്ചു മൂടാൻ സഹായിച്ചവരായി പോകും. ഇത് വളർത്തേണ്ട വളരേണ്ടതും വളർത്തേണ്ടതും നമ്മളും നമ്മുടെ ആവശ്യവുമാണ്, ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ കേരളത്തിലും തിബ്ബുൻ നബവി സജീവമായി ഉണ്ടായിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില ആളുകളുടെ പേര് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരുപാട് ആളുകളുടെ പേര് ഒരുപക്ഷെ ചരിത്രത്തിൽ പറയാൻ പറ്റും. മലപ്പുറത്തിൻ്റെയും കണ്ണൂരിൻ്റെയും അതുപോലെ തന്നെ തഴവ. നമ്മൾ തഴവ എന്ന് പറഞ്ഞാൽ ഒരു ബൈത്തുണ്ടാക്കിയ ഒരാളായിട്ടേ നമുക്കറിയൂ. അൽ മവാഹിബുൽ ജലിയ കേട്ടിട്ടില്ലേ? വലിയ വൈദ്യപാണ്ഡിത്യമുള്ള ആളാണ്, വലിയ വൈദ്യപാണ്ഡിത്യമുള്ള ആളാണ്.
വലിയ വൈദ്യപാണ്ഡിത്യമുള്ള ആളാണ്, ഖുർആനികമായ വൈദ്യശാസ്ത്രം അറിയുന്ന ആളാണ്. പക്ഷേ എന്തോ കാരണത്താൽ നമ്മളിൽ നിന്നും ഈ ഒരു സംസ്കാരം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അൽഹംദുലില്ലാ പത്ത് പതിനേഴ് കൊല്ലമായി ഇന്ന് കേരളത്തിൽ ഈ വൈദ്യ സംസ്കാരം തിരിച്ചുവരവിൻ്റെ വഴിയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന സർവർക്കും ഇതിനെ വിജയിപ്പിക്കാനുള്ള ഇൽമും ഹിൽമും ഹിക്മത്തും ആ അതിലൊക്കെയും അള്ളാഹു ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതാണ് ഏകദേശം ഒരു ചരിത്രം. ഞാൻ വളരെ ഷോർട്ടായി പറഞ്ഞ ഒരു കാര്യം. തിബ്ബുൻ നബവി ഖുർആനും ഹദീസുമാണ് തിബ്ബുൻ നബവി. ഈ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയ വഹിയിൽ നിന്നുമാണ് ഈ ഒരു വൈദ്യശാസ്ത്രം ഉണ്ടായത്, വൈദ്യ സംസ്കാരം ഉണ്ടായത്. എല്ലാ വൈദ്യവും ഏതെങ്കിലും മതവുമായി ബന്ധമുള്ളതാണ്. അതും കൂടി ഞാനിവിടെ പറയാം. എല്ലാ വൈദ്യവും ഏതെങ്കിലും മതവുമായി ബന്ധമുള്ളതാണ്. സിദ്ധവൈദ്യം എന്ന് പറയുന്നത് ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ദ്രവേഡിയൻ മെഡിസിൻ എന്ന പേരിലാണത് ലോകത്താദ്യം ഉണ്ടായിരുന്നത്. ആര്യ സംസ്കാ ആര്യന്മാരുടെ കടന്നുകയറ്റത്തിൽ ചിന്നിച്ചിതറിപ്പോയ ഒരു സമൂഹം പിന്നെ അതിനെ എങ്ങനെ വളർത്തണമെന്നറിയാതെ കുറേ ഇപ്പം വീണ്ടും അത് ഉഷാറായി വന്നു. ദ്രവേഡിയൻ മെഡിസിൻ, സിദ്ധവൈദ്യം കേട്ടില്ലേ? സിദ്ധവൈദ്യം കേട്ടില്ലേ? അലോപ്പതി എന്ന് പറയുന്ന ഏത് മതത്തിൻ്റെ ഭാഗമാണ്? ഒരു കാലത്ത് പെൻസുലിൻ കണ്ടെത്തുന്നതിന് മുമ്പ്, ഹിസ്റ്ററിയിൽ പെൻസുലിൻ കണ്ടെത്തുന്നതിന് മുമ്പ് കുർബാന കഴിഞ്ഞ് വരുന്ന പള്ളിയിലച്ഛൻ പ്രത്യേക രീതിയിലുള്ള ശുശ്രൂഷകളായിരുന്നു ഒരു കാലത്ത് രോഗത്തിന് നടത്തിയിരുന്നത്. എന്താണ് ഹിസ്റ്ററി? ആയുർവേദമോ? ആയുർവേദം എന്ന് പറയുന്നത് അഥർവവേദം എന്ന വേദത്തിൻ്റെ ഉപവേദമാണ്. ഷിർക്കും കുഫറും നിഫാക്കും ഒക്കെ കൂടി കൂട്ടിക്കലർന്ന് നജസിൻ്റെ കടുകട്ടിയുള്ള ഒരു വൈദ്യ സംസ്കാരമാണിത് ആയുർവേദം. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവർകൾ ഇസ്ലാമിലേക്ക് വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് വന്ന, ഞങ്ങൾക്ക് ഇസ്ലാം ആവണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് വന്ന ചങ്ങമ്പള്ളി ഗുരുക്കന്മാരെന്നറിയാത്ത മലപ്പുറം ജില്ലക്കാരുണ്ടാവോ? കുറ്റിപ്പുറം ഭാഗത്തുള്ള ആരുണ്ടോ ഇവിടെ? ചങ്ങമ്പള്ളി ഗുരുക്കന്മാരിലെ പൂർണ്ണ പൂർവ്വകാരണവർ ഇസ്ലാമിലേക്ക് വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് വന്നപ്പോൾ പറഞ്ഞു, നീ നിന്റെ വൈദ്യം ഉപേക്ഷിക്കണമെന്ന്. ഇത് ഇത് ആര് പറഞ്ഞതാണ്? സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞാണ് ചരിത്രത്തിൽ, നിന്റെ വൈദ്യം ഉപേക്ഷിക്കണം. എന്തുകൊണ്ട്? യഥാർത്ഥ ആയുർവേദം എന്ന് പറയുന്നത് പൂജയും ധ്യാനവും ഒക്കെ കഴിഞ്ഞതിന് മാത്രം ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന, മറ്റു മരുന്ന് കിട്ടുമെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് ആയുർവേദം. മറ്റു മരുന്ന് കിട്ടുമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്തേ? സോമാരസം എന്നൊക്കെ പറഞ്ഞാൽ വെറും പശുവിൻ്റെ മൂത്രം മാത്രമല്ല, മരുന്നിന് ഫലം കൂടാൻ ബ്രാഹ്മണൻ്റെ മൂത്രം വരെ ചേർക്കുന്ന. മനസ്സിലായിട്ടില്ല? കിതാബ് പരിശോധിച്ചോളി, മലയാളത്തിൽ കിട്ടും ബുക്ക്. ജലീൽ ദാരിമിൻ്റെ അഭിപ്രായം ഞാനിവിടെ പറയില്ല. ഇത്രയും വലിയ സദസ്സിൽ മജ്ലിസുന്നൂർ കഴിഞ്ഞ് നിങ്ങൾ ദ്വാരുന്ന സദസ്സിൽ ജലീൽ ദാരിമി സ്വന്തം അഭിപ്രായം പറയാൻ വേണ്ടി എഴുന്നേറ്റിക്കാൻ പാടുണ്ടോ? പാടില്ല. സ്രോമാരസം പരിശോധിക്കും നിങ്ങൾ. അപ്പോൾ പശുവിൻ്റെ മൂത്രം മാത്രമല്ല, കുറച്ച് പവർ കൂട്ടാൻ ബ്രാഹ്മണൻ്റെ മൂത്രം കൂടി വെറുതെ കുടയുന്ന കേട്ട്. ഔ കഷായമൊക്കെ കുടിക്കുമ്പോൾ ഇനി അതും കൂടി ഓർമ്മിച്ചാളി.
എന്താ മനസ്സിലാക്കി? ആയുർവേദം ആയുർവേദം ഈ വീക്ഷണപ്രകാരം പറ്റില്ല, നജസാണ്. നജസല്ലാത്ത മരുന്ന് കിട്ടുമ്പോൾ നജസ് പറ്റൂല. ഇപ്പോൾ ഒട്ടകത്തിൻ്റെ മൂത്രത്തെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. ഒട്ടകത്തിൻ്റെ മൂത്രം കുടിക്കാൻ പാടുണ്ടോ പാടില്ല? ഒട്ടകത്തിൻ്റെ മരുന്ന് കിട്ടുന്ന നാടാണല്ലോ ഇത്. അതല്ലാത്ത മരുന്ന് കിട്ടണമെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആയുർവേദ വീക്ഷണപ്രകാരം, ആയുർവേദ തിയറി പ്രകാരം നിർമ്മിച്ച മരുന്ന് അതല്ലാത്ത മരുന്ന് കിട്ടുമെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഫിഖ്. അതിൻ്റെ ഈ അഖീദയും അങ്ങനെയാണ്. അഖീദ എന്ന് പറയുന്നത് കിം ധ്യാനം കിം ഭജ. അതിപ്പോൾ നമ്മളിവിടെ ചർച്ച ഉണ്ടല്ലേ, എന്തിനാ ശ്ലോകമൊക്കെ ചെല്ലുന്നത്? ഞാൻ പോട്ടെ, പാടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി. കിട്ടാത്തപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ഒന്നും തിന്നാനുള്ള മരിക്കുന്ന ഉറപ്പായ ലേശം പന്നിൻ്റെ മാംസം തിന്നാൽ പ്രശ്നമുണ്ടോയെന്ന് ഫുഖഹാക്കളോട് ചോദിക്കും. ജീവൻ നിലനിർത്താൻ പന്നിൻ്റെ മാംസം തിന്നാൽ ആ ഒരു ഹുക്കുമന്നെ ഇവിടെ പറ്റുള്ളൂ. അതല്ലാത്ത മരുന്ന് കിട്ടുമെങ്കിൽ അത് പാടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ പ്രശ്നം. എങ്ങനെ? ചോദ്യം ലാസ്റ്റാണ്, ഞാൻ പറയാം. അല്ല സാറല്ല, അദ്ദേഹം ഒരു നല്ല സമയത്ത് സാറല്ല, വിഷയമല്ല. ഓക്കെ, അപ്പം മരുന്നിനെക്കുറിച്ചുള്ള ചർച്ച ഞാനിപ്പോൾ പറയുന്നില്ല. ഞാൻ പറയുന്നത് എല്ലാ വൈദ്യവും മതത്തിൻ്റെ ഭാഗമായി വന്നതാണ്. എല്ലാ വൈദ്യ സംസ്കാരവും മതവിശ്വാസത്തിൻ്റെ ഭാഗമായി വന്നതാണ് എന്നതുപോലെ തന്നെയാണ് ഖുർആനിക വൈദ്യശാസ്ത്രവും. അപ്പോൾ സിദ്ധവൈദ്യത്തിൻ്റെ ചരിത്രം, അതിനിടയിൽ പിന്നെ സാമുവൽ ഹാനിമാൻ കൊണ്ടുവന്ന ഹോമിയോപ്പതിയിൽ മാത്രമാണ് ചെറിയ മാറ്റമുള്ളത്. പക്ഷേ എന്നാലും അദ്ദേഹം അവതരിപ്പിച്ച സിമിലിയ സിമിലിബസ് ക്യുറണ്ടർ എന്ന തിയറി പരിശോധിച്ചാൽ അവിടെയും ചില മതകീയമായ സ്വാധീനങ്ങൾ കാണാൻ കഴിയും. അങ്ങനെ ഓരോ വൈദ്യ സംസ്കാരം പരിശോധിക്കുമ്പോഴും അവരുടെ അല്ലെങ്കിൽ അത് കണ്ടെത്തിയ ആളുകളുടെ മതവുമായി ബന്ധപ്പെട്ട രീതികളും ശൈലികളും വിശ്വാസങ്ങളും കൃത്യമായി കാണാൻ കഴിയും. കൃത്യമായി കാണാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് എനിക്ക് പറയാനും പറ്റും. പക്ഷെ നമ്മളെ ചർച്ച അതല്ല. നമ്മൾ തിബ്ബുൻ നബവി എന്ത്, അത് ഖുർആൻ, ഹദീസ്, അയിമ്മ, ഇമാമിയങ്ങൾ ഇമാമിയങ്ങൾ പിന്നെ ഓരോ കാലഘട്ടത്തിലും ജീവിച്ച സൂക്ഷ്മജ്ഞാനികളായി ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ചില ചിന്താപരമായ ഗുണത്തിൽ നിന്നുണ്ടായ വൈദ്യവും തിബ്ബുൻ നബവിയിലാണ് പറഞ്ഞത്. മൻ യുരിദില്ലാഹ ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ എന്ന് പറയുന്ന ഹദീസിനെ വൈദ്യശാസ്ത്ര സംബന്ധമായി ചർച്ച ചെയ്ത ചർച്ചയിൽ ചിന്താപരമായി മുന്നേറാനുള്ള കഴിവ് അള്ളാഹു ഒരാളിൽ ഒരാൾക്ക് ദീനിൽ ഖൈർ ഉദ്ദേശിച്ചാൽ, ഒരാൾക്ക് ദീനിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ അവന് ചിന്താപരമായി ഉയരാനുള്ള കഴിവ് കൊടുക്കും. കാലോചിതമായി ആവശ്യമുള്ള കാര്യങ്ങൾ അവൻ സംസാരിക്കും, കാലോചിതമായി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അവൻ പരിഹാരം നൽകും എന്ന രൂപത്തിൽ പിന്നെ ഇമാമിയങ്ങൾ കണ്ടെത്തിയ ഒരുപാട് വസ്തുതകളും ആ തിബ്ബുൻ നബവി എന്ന പേരിൽ തന്നെയാണ് ഇന്ന് ലോകത്ത് പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇന്നിപ്പോൾ തിബ്ബുൻ നബവി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മലേഷ്യയിൽ ഒരാൾക്ക് എം ബി ബി എസ് പാസ്സാകണമെങ്കിൽ അതിൻ്റെ ഒരു പേപ്പർ തിബ്ബുൻ നബവി എഴുതണം, അവിടത്തേക്ക് എത്തി. മലേഷ്യയിൽ ഒരാൾ M B B S doctor ആവണമെങ്കിൽ അയാൾ ഒരു പേപ്പർ ആ തിബ്ബുൻ നബവി എഴുതണം, അവിടത്തേക്ക് കാര്യങ്ങൾ എത്തി. അൽഹംദുലില്ലാഹ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇസ്ലാമിക് സൈക്കോളജിയിൽ ഒരു ഒരു തവണയെങ്കിലും കോഴ്സ് നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അവിടത്തേക്ക് കാര്യങ്ങളെത്തി. തിബ്ബുൻ നബവി ഇന്ന് എവിടെ എത്തി എന്നുള്ളതാണ്. ചരിത്രത്തിൻ്റെ കുറച്ച് കുറച്ച് കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഉള്ളത് ഈ അവസ്ഥയിലാണ്.
ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റികളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങളിത് കൊണ്ടുവന്നു. തമിഴ്നാട്ടിലെ കുറ്റാലം അൾട്ടർനേറ്റീവ് മെഡിസിൻ യൂണിവേഴ്സിറ്റിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നു. അൽഹംദുലില്ലാ, അവിടെ ഇപ്പം ഡിഗ്രി കോഴ്സ് അടക്കം ഈ വിഷയം വന്നു. കേരളത്തിൽ ഒരുപക്ഷെ ഏഷ്യയുടെ അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ തിബ്ബുന്നബവിക്കൊണ്ടൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വരാൻ പോവാണ്. നൂറ് പണ്ഡിതന്മാർ ഓഹരി ഉടമകളായി, ഒരു ചരിത്രമല്ലേ, നൂറ് പണ്ഡിതന്മാർ മതപണ്ഡിതന്മാർ ഓഹരി ഉടമകളായി ഒരു യൂണിവേഴ്സിറ്റി പിറക്കാൻ പോവാ കേരളത്തിൽ. അള്ളാഹു വിജയിപ്പിക്കട്ടെ. അവിടെ വരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്ത് നാനൂറിൽ പരം ഹദീസുകളിലെ ഗവേഷണങ്ങളാണ്. അതിന് ഗവൺമെൻറ് അംഗീകാരമാണ്. ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടി വൈദ്യ സംസ്കാരം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഫോക്ലോർ ഡിപ്പാർട്ട്മെൻറ്റിൽ പത്തിരുപത്തി അഞ്ചോളം മതപണ്ഡിതന്മാർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കയറി വൈദ്യ സംസ്കാരം പറഞ്ഞില്ലേ? ഇത് ചരിത്രമല്ലേ? ഇത് ചരിത്രമല്ലേ? പത്തിരുപത്തഞ്ചിൽ പരം പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പിന്നെ എന്താണ് ഫോക്ലോർ ഡിപ്പാർട്ട്മെൻറ്റിൽ കേരളീയ സാഹചര്യത്തിൽ കിട്ടുന്ന ചില ചെടികളിലും കായ്ക്കനികളിലും ചില പണ്ഡിതന്മാരുടെ വാക്കുകളിലും വചനങ്ങളിലും എഴുത്തുകളിലും സ്പർശനങ്ങളിലും സ്പർശനങ്ങളിൽ പാണക്കാട് തങ്ങളിങ്ങനെ രോഗം ശിഫയാകട്ടെ എന്ന് പറഞ്ഞ് തടവിയാലുള്ള ഹീലിംഗ് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് എവിടെ ചർച്ച നടന്നത്? പി എം എസ് എ Pookoya തങ്ങളുടെ അതുപോലെ തന്നെ മറ്റ് സയ്യിദന്മാരുടെ ഇടപെടലുകളിൽ എങ്ങനെയാണ് രോഗത്തിൻ്റെ ശിഫയുണ്ടാവുന്നത്, എങ്ങനെയാണ് ഷെട്ടിയുടെ ക്യാൻസർ രോഗം മാറിയത്? മംഗലാപുരത്തെ ഷെട്ടി എന്ന് പറഞ്ഞാൽ ആർക്കറിയാത്ത? അപ്പം പത്ത് മുപ്പതോ ഇരുപത്തിയഞ്ചിൽ പരം പണ്ഡിതന്മാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫോക്ലോർ ഡിപ്പാർട്ട്മെൻറ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യത്തെക്കുറിച്ച് പ്രബന്ധം സംഘമായി ചേർന്ന് പ്രബന്ധം അവതരിപ്പിച്ചു. അതിന് യൂണിവേഴ്സിറ്റി അംഗീകാരം കൊടുത്തു, സർട്ടിഫിക്കറ്റ് കൊടുത്തു. തുടർ പഠനത്തിനടക്കം തുടർ പഠനത്തിനടക്കം അംഗീകാരം സാധ്യതയുള്ള മതിയാകുന്ന രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി അൽഹംദുലില്ലാ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തിബ്ബുൻ നബവി ഇന്നിപ്പോൾ രാജകീയമായൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അള്ളാഹു ഇനിയും കൂടുതൽ വളർത്തട്ടെ.